ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം.
വെച്ച കോഴിന്റെ മണം.
ഒരു പെണ്ണിന് ആ ഒരു ആണിന്റെ അടുത്ത് പറയുന്ന ച- പല കാര്യങ്ങൾ ചിലപ്പോൾ പെണ്ണുങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല. You know? ആണുങ്ങൾക്ക് അതാണ്, that is the beauty of nature.
അവര് നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ you know female ഫ്രണ്ട്സിനോട് പറയാ പറയാത്ത ചില കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ മെയിൽ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുന്നത്.
എന്റെ അവര് എന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
I think Renjith is a very good friend. He is part of my life.
അത് പക്ഷേ ആ,
അത് തീർച്ചയാണ്. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ
ഇതിപ്പോ നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞു, നല്ല കോമഡിയാ.
പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നൊന്ന് നേക്കഡായിട്ട് കാണണം. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
പ്രകടിപ്പിക്കാൻ അറിയാത്ത ആ, ആൾക്കാരാണ് കേരളത്തിൽ. സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. കൊരങ്ങ വെച്ച കോഴിന്റെ മണം.
ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ് ന്യൂഡായിട്ട് പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നാണക്കേട്. എല്ലാത്തിനും ഒരു നാണക്കേട്. അത് എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്.
എനിക്കിഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ദൈവം പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ അവധി വെച്ചിരുന്നു. ഇപ്പൊ മൂപ്പരുടെ പേയ്മെന്റ് ഒക്കെ റെഡി ക്യാഷ്. ചെയ്ത ജോലിക്ക് അപ്പൊ കിട്ടും.
ജയിലിലെ ചാപ്പാടൊക്കെ കുറെ ഉണ്ടതാ. പണ്ടേ ഉണ്ടയായിരുന്ന കാലത്തുള്ള പഴക്കം ആളുകളാ. അല്ലെങ്കിൽ നീ പടം മടക്കി സ്ഥലം വിട്ടോ, ഇത് ഞാൻ ഏറ്റോളാം.
എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്? ഇപ്പൊ കേരളത്തിൽ നല്ലവരായ രണ്ടാൾക്കാരേ ഉള്ളൂ. ആരൊക്കെയാ?
ഒന്ന് ഞാനും ഒന്ന് നീയും.
ഉള്ളത്.